രാജസ്ഥാനും ലക്നൌ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഏറ്റുമുട്ടിയ വാശിയേറിയ IPL മത്സരത്തിന് ഇന്ന് ജയ്പൂർ വേദിയായിരുന്നു. സവായ് മാൻസിംഗ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇന്ന് ടോസ് നേടിയ രാജസ്ഥാൻ ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. ആ തീരുമാനം ശരിവെക്കുന്ന പ്രകടനമായിരുന്നു അവരുടേത്. നിശ്ചിത 20 ഓവർ അവസാനിക്കുമ്പോൾ 4 വിക്കറ്റ് മാത്രം നഷ്ടമാക്കി 193 റൺസ് അവർ അടിച്ചെടുത്തു. 52 പന്തിൽ പുറത്താവാതെ 82 റൺസ് നേടിയ മലയാളി താരവും അവരുടെ നായകനുമായ SANJU-SAMSON ആയിരുന്നു ടോപ്പ് സ്കോറർ. 3 ബൗണ്ടറിയും 6 സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു താരത്തിന്റേത്. 29 പന്തിൽ 43 റൺസ് നേടിയ റിയാൻ പരാഗും മോശമാക്കിയില്ല. കൂറ്റൻ വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ ലക്നൌ തകർച്ചയോടെയാണ് തുടങ്ങിയത്. ആദ്യ ഓവറിലെ വെടിക്കെട്ട് ബാറ്ററായ ക്വിന്റൺ ഡീകോക്കിന്റെ വിക്കറ്റ് വീണു. മൂന്നാമത്തെ ഓവറിൽ ദേവദത്ത് പടിക്കലും തൊട്ടടുത്ത ഓവറിൽ ആയുഷ് ബദോനിയും പുറത്ത്. ഇതോടെ 11 റൺസിന് 3 വിക്കറ്റ് എന്ന ദയനീയ അവസ്ഥയിലേക്കും അവരെത്തി. KL Rahul അർദ്ധ സെഞ്ചുറിയുമായി പൊരുതിയെങ്കിലും ഈ മത്സരത്തിന് ആവശ്യമായ സ്ട്രൈക്ക് റേറ്റ് താരത്തിനുണ്ടായിരുന്നില്ല. 44 പന്തിൽ 58 റൺസാണ് രാഹുൽ നേടിയത്. ലക്നൌ സൂപ്പർ ജയന്റ്സിനു വേണ്ടി നിക്കോളാസ് പൂരനും അർദ്ധ സെഞ്ചുറി നേടി. 13 പന്തിൽ 26 റൺസ് നേടിയ ദീപക് ഹൂഡയായിരുന്നു മറ്റൊരു പ്രധാന സ്കോറർ. അവസാന 2 ഓവറിൽ 37 റൺസാണ് ലക്നൌവിന് വിജയത്തിലേക്ക് വേണ്ടിയിരുന്നത്. എന്നാൽ അത് നേടിയെടുക്കാൻ അവരുടെ ബാറ്റർമാർക്കായില്ല.